IBS ഉള്ളവരിൽ കാണാൻ സാധ്യതയുള്ള മറ്റ് ചില രോഗലക്ഷണങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് IBS എന്ന് പറയുന്ന രോഗങ്ങൾ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ IBS എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുടലിന്റെ ചലനത്തെ ബാധിക്കുന്ന രോഗമാണ്. കുടലിന്റെ ഉള്ളിലോ സ്ട്രക്ചറുകൾക്കോ അവിടെ അൾസറുകളോ പുണ്ണുകളോ പോളിപ്പുകളോ വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ കുടലിന്റെ മൂവ്മെന്റിനെ, അതിന്റെ ചലനത്തെ ബാധിക്കുന്ന, അതിന്റെ ഫംഗ്ഷനെ ബാധിക്കുന്ന രോഗമാണ് ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവരിൽ ചിലവർക്ക് മലബന്ധമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലവർക്ക് കൂടെ കൂടെ വയറ്റിൽ നിന്ന് പോകണം എന്നുള്ള ഫീലിംഗ് ആയിരിക്കും. ഇത് രണ്ട് പ്രയാസമാണെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് മറ്റ് ചില രോഗലക്ഷണങ്ങൾ കൂടി കണ്ടുവരാറുണ്ട്. അതിൽ പ്രധാനമായിട്ടൊരു രോഗലക്ഷണമാണ് വിട്ടുമാറാത്ത വായുനാറ്റം എന്ന് പറയുന്നത്. വിട്ടുമാറാത്ത വായുനാറ്റം നമുക്ക് കുടലിന്റെ മൂവ്മെന്റ്സ് ശരിയായ രീതിയിൽ ദഹനം നടക്കാത്തതുകൊണ്ട് തന്നെ അവർക്ക് മലബന്ധം ഉണ്ടാകുകയും കുടലിൽ ഓവറായിട്ട് ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കുകയും അത് പിന്നത്തേതിൽ ആസിഡ് റിഫ്ലക്സിന്, നെഞ്ചരിച്ചിലിനും പുളിച്ചു തികട്ടലിനും കാരണമാകുകയും അത് ഇതുപോലെ തന്നെ വായിൽ ഒരു മഞ്ഞ കോട്ടിങ് അല്ലെങ്കിൽ ഒരു വെളുത്ത കോട്ടിങ് വരികയും അത് ഒരു ദുർഗന്ധമുണ്ടാക്കുകയും വായുനാറ്റത്തിലേക്ക് നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാണുന്ന മറ്റൊരു രോഗലക്ഷണമാണ് താരന്റെ ബുദ്ധിമുട്ട്. അത് ചിലപ്പോൾ പൊടി പൊടി പോലെയായിരിക്കാം, ചിലവർക്ക് തലേന്ന് ഇതുപോലെ പൊളിച്ച് ഫ്ലേക്സ് പോലെ വരുന്ന ഒരു കണ്ടീഷനായിരിക്കാം. അതുപോലെ തന്നെ മുഖക്കുരു, പുറത്തും നെഞ്ചത്തും മുഖത്തിന്റെ ഭാഗത്തൊക്കെ ചെറിയ പിമ്പിൾസ് പോലെ കാണപ്പെടുക, അത് ഇതുപോലെ പഴുത്ത് പൊട്ടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളും ഇതിനോടൊപ്പം തന്നെ കാണാറുണ്ട്. അതുപോലെ തന്നെ കാണുന്ന മറ്റു ചില രോഗലക്ഷണങ്ങളാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടലിന്റെ ചലനം ഒരു പരിധി വിട്ട് കൂടുമ്പോൾ ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കാതെ വരികയും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസും മിനറൽസും ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യാണ്ട് വരുമ്പോൾ അതിന്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ വായിൽ പുണ്ണുകൾ റിക്കറൻ്റ് ആയിട്ട് വരിക, നാക്കിന്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ നാക്കിന്റെ ഉള്ളിലും വായിന്റെ ഉള്ളിലൊക്കെ ഇതുപോലെ പൊട്ടലുകൾ അനുഭവപ്പെടുക, അതുപോലെ പല്ല് തേക്കുമ്പോൾ ഇതുപോലെ ബ്ലീഡിങ് അവിടെ നിന്ന് വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ വെള്ളപ്പാടുകൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളായിട്ട് കാണുക. പ്രത്യേകിച്ച് ചൊറിച്ചിലും മറ്റു അനുബന്ധ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ചെറിയ രീതിയിൽ വെള്ളപ്പാടുകൾ പോലെ കാണുന്ന അവസ്ഥ. അതുപോലെ തന്നെ IBS എന്ന രോഗമുള്ളവരിൽ കണ്ടുവരുന്ന മറ്റ് അനുബന്ധ ലക്ഷണമാണ് ആങ്സൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ് ലെവൽ കൂടിയിട്ട് വരുന്ന അവസ്ഥകളൊക്കെ. കാരണം നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സിന്തസൈസ് ചെയ്യുന്ന നമ്മുടെ ഗട്ടിലാണ് അഥവാ വൻകുടൽ ചെറുകുടലൊക്കെയാണ്. അപ്പം അതിന്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ മൂഡിനെ ബാധിച്ച് ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലായ്മ വരിക, ഉന്മേഷക്കുറവ് വരിക, അതുപോലെ തന്നെ ചിലവർക്ക് ഇത് ആങ്സൈറ്റി ആയിട്ട് പ്രസന്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ പൊതുവെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ IBS ഉള്ളവരിൽ അനുബന്ധമായിട്ട് ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ പൊതുവെ കണ്ടുവരാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഗട്ട് ഹെൽത്ത് അഥവാ കുടലിന്റെ ആരോഗ്യം ശരിയായി നടക്കാത്തത് കൊണ്ടാണ് അനുബന്ധമായി ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കാനും നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്.